ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന വ്യക്തിയാണ് ജാസ്മിൻ. ഗബ്രിയുമായുള്ള കോംബോയ്ക്ക് പിന്നാലെയാണ് വിമർശനങ്ങൾ വന്നത്. ബിഗ് ബോസിനകത്ത് മാത്രമല്ല പുറത്തും ജാസ്മിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വിവാഹം ഏതാണ്ട് ഉറപ്പിച്ച ജാസ്മിൻ ഗബ്രിയുമായി അടുത്തിടപഴകുന്നതിനെയാണ് ആളുകൾ വിമർശിച്ചത്. ഗബ്രിയുമായി പ്രണയത്തിലാവാതിരിക്കാൻ നോക്കുമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഗബ്രി ജാസ്മിൻ വിഷയം പുറത്തും സംസാരമായതിനു പിന്നാലെയാണ് ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് ജാസ്മിനെ വിവാഹം ചെയ്യാൻ നിന്നിരുന്ന അഫ്സൽ പറഞ്ഞിരുന്നത്. എന്നാൽ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ ജാസ്മിന് നൽകിയ ടെഡി ബിയർ ജാസ്മിനെ വിവാഹം കഴിക്കാൻ നിന്നിരുന്ന അഫ്സലാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. എന്നാൽ അത് മാർച്ച് 8-ന് കൊടുത്തയച്ചതാണ് എന്നാണ് അഫ്സലിന്റെ സുഹൃത്ത് പറഞ്ഞത്. എന്തായാലും ഈ ടെഡി ബിയർ കിട്ടിയപ്പോൾ ജാസ്മിന് സന്തോഷമാവുകയും ചെയ്തു. അഫ്സലിന് താനുമായി പ്രശ്നമൊന്നുമില്ലെന്നാണ് ജാസ്മിൻ കരുതിയിരിക്കുന്നത്. ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് നടന്ന സംസാരത്തിനിടെ എന്നായിരിക്കും തന്റെ വിവാഹം എന്നതിനെക്കുറിച്ച് പറയുകയാണ് ജാസ്മിൻ. സായിയും അഭിഷേകും ഒക്കെ ഇരിക്കുമ്പോഴാണ് വിവാഹത്തെക്കുറിച്ച് സംസാരം നടക്കുന്നത്. ജാസ്മിന്റെ കല്യാണത്തിന് ഒരു ബിരിയാണി കഴിക്കണമെന്ന് സായി പറയുന്നു. അപ്പോൾ ജാസ്മിന്റെ കല്യാണം ഈ വർഷം ഉണ്ടാവുമോ എന്ന് സിജോ ചോദിക്കുന്നു. ഒരു മാസത്തിനകം ഉണ്ടാവുമെന്ന് സായി പറയുന്നു. താൻ വരാൻ നേരത്ത് ഇവിടെ നിന്നിറങ്ങി കല്യാണമെന്നാണ് കരുതിയത് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. വീട്ടുകാരുടെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് തനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് ജാസ്മിൻ പറയുന്നു. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. ജാസ്മിൻ മികച്ച ഗെയിമറാണെന്നും ഗബ്രിയുമായി കോംബോ ഉണ്ടാക്കാതെ കളിച്ചിരുന്നെങ്കിൽ ജാസ്മിന് ഇത്രയേറെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്നായിരുന്നു കമന്റുകൾ. ഗബ്രി ഉണ്ടാക്കുന്ന സമയത്ത് ഗബ്രിയുമായി മാത്രമാണ് ജാസ്മിൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഗബ്രി പോയി ആദ്യ ദിവസം കുറച്ചു ദിവസം ജാസ്മിന് ഭയങ്കര പ്രയാസമായിരുന്നു. എന്നാൽ ഫാമിലി ടാസ്കിൽ ഉപ്പയും ഉമ്മയും വന്നപ്പോൾ ജാസ്മിന് ഏറെ സമാധാനമായി. വളരെ സ്നേഹത്തോടെയാണ് ഉപ്പ പെരുമാറിയത്. ഉപ്പയും ഉമ്മയും വന്നു പോയതോടെ ജാസ്മിൻ വീണ്ടും കളിയിൽ സജീവമായി. ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്.